ഏറ്റവും മനോഹരമായ കണ്ണുകളായിരിക്കാം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കണ്ണീർ ഒഴുക്കിയിട്ടുള്ളത്. ഏറ്റവും ആർദ്രമായ ഹൃദയമുള്ളവരായിരിക്കാം ഏറ്റവും കൂടുതൽ വേദനയും അനുഭവിച്ചിട്ടുള്ളത്. ഏറ്റവും സുന്ദരമായ പുഞ്ചിരികൾ പിറന്നതെല്ലാം ഏറ്റവും വേദന നിറഞ്ഞ ഹൃദയങ്ങളിൽ നിന്നാണെന്ന് അറിയാതെ പോയവരാകാം നമ്മളെ മനസ്സിലാക്കാതെ പോയവരിൽ പലരും. വിഡ്ഢിക്കപ്പെടും എന്നറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അഭിനയിക്കുന്നവരുമുണ്ട്. എത്ര പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ടും അടർന്നു മാറാത്തവരുമുണ്ട്. അറിഞ്ഞുകൊണ്ട് സ്വയം വിഡ്ഢിയാകുന്നവരുമുണ്ട്. ഉള്ളു മുഴുവൻ പൊട്ടിത്തകർന്നു നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്ത് ചിരി വരുത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഏറ്റവും മനോഹരമായി തോന്നുന്ന പലതിൻ്റെയും പിറകിൽ ഉള്ളുപൊട്ടുന്ന ഒരായിരം കഥകൾ പറയാനുണ്ടാകും. Thank you for watching. Please support and subscribe.